Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ പാറപ്പുറം ജന്മാംകുളങ്ങര ദേശഭഗവതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം എന്നിവ നടന്നു. വർഷം തോറും കർക്കിടക മാസത്തിലാണ് ഭഗവതി സേവ ഭക്തരുടെ സാന്നിധ്യത്തിൽ ഇവ നടത്തിവരുന്നത്. തുടർന്ന് ഭക്തർക്ക് ഔഷധക്കഞ്ഞി വിതരണമുണ്ടായിരുന്നു.
എറണാകുളം ജില്ലയിലെ കാഞ്ഞൂർ പാറപ്പുറത്തെ ജന്മാംകുളങ്ങര ദേശഭഗവതി ക്ഷേത്രത്തിലെ രാമായണ മാസം എല്ലാ വർഷവും നടത്തി വരാറുള്ള കർക്കിടക മാസത്തെ പൂജയാണ് ഇന്ന് നടന്നത്. രാവിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ. ഇതിനുശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും മരുന്ന് കഞ്ഞി വിതരണം ഉണ്ടായിരുന്നു. ഒത്തിരി ജനങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു.